അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ആദ്യമായിട്ട് ജർമ്മനിയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന നേഴ്സുമാർ അല്ലെങ്കിൽ Nursing പഠിക്കാൻ വരുന്ന പിള്ളേർ. ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ജർമ്മനിക്കകത്തുമായിട്ട് ഫസ്റ്റ് ടൈം ജർമ്മനിക്ക് വരുന്ന നേഴ്സുമാർ അല്ലെങ്കിൽ Nursing പഠിക്കാൻ വരുന്ന പിള്ളേർ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ട്രേഡുമായിട്ട് ജർമ്മനിക്ക് വരുന്നവർ അത്യാവശ്യം നാട്ടിൽ നിന്നും കൊണ്ടുവരേണ്ട ചില ഒഴിവാക്കാൻ പറ്റാത്ത കുറേ ഐറ്റംസാണ് എന്ന് പറയാൻ പോകുന്നത്. നമ്മൾ അത്യാവശ്യം അത് നമ്മുടെ കയ്യിൽ കരുതണം, അല്ലെങ്കിൽ ഇവിടെ വരുമ്പോൾ ഒരു മാസത്തിനുള്ളിൽ നമുക്ക് എട്ടിൻ്റെ പണി കിട്ടും. എന്നതാണെന്ന് നമുക്ക് വിശദമായിട്ട് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ലിസ്റ്റ് വെച്ചിട്ടുണ്ട്, ലിസ്റ്റ് വെച്ച് പറഞ്ഞാലേ തീരത്തുള്ളൂ. അങ്ങനെ കുറേ ഐറ്റം ഉണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് വീഡിയോയിലേക്ക് പോകാം. നമ്മൾ ഫസ്റ്റ് വരുമ്പോൾ നമ്മൾ അത്യാവശ്യമായിട്ട് എടുക്കേണ്ട കാരണം കാര്യങ്ങളെന്ന് പറഞ്ഞാൽ മെഡിസിനാണ്. കാരണം എന്നാന്ന് ചോദിച്ചാൽ ഇവിടെ വന്ന് നമുക്ക് ഹെൽത്ത് കാർഡ്, ഇൻഷുറൻസ് കാർഡ് അങ്ങനെയൊക്കെ കിട്ടണമെങ്കിൽ ഒരു മാസം താമസമാകും. അപ്പോൾ നമുക്ക് അത്യാവശ്യം എന്തെങ്കിലും പനിയോ തലവേദനയോ വയറ്റിനകത്ത് വേദനയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടായെങ്കിൽ നമുക്ക് ഓടി ഹോസ്പിറ്റലിൽ പോകാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ ആയിരിക്കത്തില്ല. ഒന്നാമത്തെ കാരണം ഇവിടെ നമുക്ക് നേരിട്ട് ഡയറക്റ്റ് ഹോസ്പിറ്റലിലോട്ട് എമർജൻസി സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ പോകാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ഹൗസ് ഡോക്ടറുണ്ട്, ഡോക്ടർ മുഖേന നമുക്ക് നമുക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഡോക്ടർ മുഖേന എഴുതി തന്നു കഴിഞ്ഞ് മാത്രം നമുക്ക് ഡോക്ടറിന് മനസ്സിലാകണം നമുക്ക് പനിയുണ്ട് അല്ലെങ്കിൽ തലവേദന ഉണ്ടെന്ന് മനസ്സിലായെങ്കിൽ മാത്രമേ നമുക്ക് റെഫർ ചെയ്ത് ഹോസ്പിറ്റലിലോട്ട് വിടത്തുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ചെറിയ ചെറിയ പനികൾ, തലവേദന, ജലദോഷം, വയറ്റുവേദന, വയറ്റിൽ നിന്ന് ഒഴിച്ചിൽ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉള്ള ഗുളിക, മെഡിസിൻസ് അത്യാവശ്യം നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവരണം. ഇവിടെ ഇൻഷുറൻസ് കാർഡ് കിട്ടിയില്ലെങ്കിൽ, ഒരു മാസത്തിനുള്ളിൽ കിട്ടിയില്ലെങ്കിൽ നമുക്ക് ആശുപത്രിയിൽ പോകേണ്ട ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ ആശുപത്രിയിൽ പോകാൻ പറ്റും, നമുക്ക് മെഡിസിനും കിട്ടും. പക്ഷേ ഒരു രൂപ പോലും മുടക്കാതെ കിട്ടുന്ന മെഡിസിന്, ഇപ്പോൾ ഒരു തലവേദനയ്ക്ക് അല്ലെങ്കിൽ ഒരു പനിക്ക് ആശുപത്രിയിൽ പോയെങ്കിൽ നമുക്കൊരു നൂറ് യൂറോ കുറഞ്ഞത് ചിലവാണ്. നൂറ് യൂറോ എന്ന് പറഞ്ഞാൽ പതിനായിരം രൂപയെങ്കിലും ഒരു പനിക്കുള്ള മരുന്നിനുള്ള നമ്മൾ കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് നിങ്ങൾ അത്യാവശ്യം മെഡിസിൻസ് കൊണ്ടുവരാൻ ശ്രദ്ധിക്കുക. രണ്ടാമത്തെ കാര്യം ഫുഡ് ഐറ്റംസ്. നമ്മൾ ഫസ്റ്റ് ടൈം വിദേശ രാജ്യങ്ങൾ അല്ലെങ്കിൽ ജർമ്മനിയിലോട്ട് വരികയാണെങ്കിൽ ജർമ്മനിയിലെ ഫുഡ് രീതികളൊക്കെ വളരെ വ്യത്യാസമായിരിക്കും. നമ്മളിവിടെ വന്ന് അത് പ്രാക്ടീസ് ആകണം. പിന്നെ ഇന്ത്യൻ കടയുണ്ട്. ഇന്ത്യൻ കടയൊക്കെ നമ്മൾ കണ്ടുപിടിച്ച് നമുക്കിഷ്ടപ്പെട്ട വിഭവങ്ങളൊക്കെ കഴിക്കണമെങ്കിൽ ഒരു രണ്ട് മൂന്ന് മാസത്തെ പ്രാക്ടീസും പരിചയമൊക്കെ വേണം. അതുകൊണ്ട് നമ്മൾ നാട്ടിൽ നിന്ന് അത്യാവശ്യം കൊണ്ടുവരേണ്ട ചില ഫുഡ് ഐറ്റംസ് ഇവിടെ കിട്ടത്തില്ലാത്ത, പെട്ടെന്ന് കിട്ടത്തില്ലാത്ത സാധനങ്ങളാണ് ഈ പറയാൻ പോകുന്നത്. മെയിനായിട്ട് പൊടി ഐറ്റംസ്, മീറ്റ് മസാല, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, അങ്ങനെയുള്ള കുറേ ഐറ്റംസ് കൊണ്ടുവരണം. മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയൊന്നും ഇവിടെ കിട്ടത്തില്ല. അപ്പോൾ ഇന്ത്യൻ ഷോപ്പിലൊക്കെ കിട്ടും, പക്ഷേ നമ്മളത് തപ്പിപ്പിടിച്ച് സമയം പിടിക്കും. അപ്പോൾ അത്യാവശ്യം പൊടി ഐറ്റംസ്. പിന്നെ വൻപയർ, വൻപയർ നമ്മളിവിടെ വന്നിട്ട് നമ്മൾ പോകുന്ന ഇന്ത്യൻ കടയിലൊന്നും വൻപയർ ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പോൾ അത്യാവശ്യം കുറച്ച് വൻപയർ, ഉണക്ക ഉണക്കക്കപ്പ തിന്നാൻ താല്പര്യമുണ്ടെങ്കിൽ അത് അത്യാവശ്യമായിട്ടും അങ്ങനത്തെ ഫുഡ് ഐറ്റം ഒത്തിരി എടുക്കാൻ പറ്റത്തില്ല. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ലഗേജ് ഒരു ഒരു ഇതുണ്ട്, ഇത്ര കിലോ ലഗേജ് കൊണ്ടുവരത്തുള്ളൂ. അപ്പോൾ അതനുസരിച്ചുള്ള നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത എമർജൻസി സാധനങ്ങൾ എടുക്കുക.
അടുത്തത് നമുക്കിവിടെ കൊണ്ടുവരേണ്ട അത്യാവശ്യ സാധനം, നമ്മളിവിടെ വന്നിട്ട് അല്ലെങ്കിൽ നമ്മൾ അവിടുന്ന് വിസയൊക്കെ ശരിയാക്കി വീടൊക്കെ റെഡിയാക്കിയിട്ടാണ് വരുന്നത്. ഇവിടെ വീട് വന്ന് നമ്മൾ കയറി കണ്ട് നമുക്കതിനകത്ത് ചിലപ്പം പാത്രങ്ങളോ ഐറ്റങ്ങളോ ഒന്നും കാണത്തില്ല, എല്ലാം തന്നെ നമ്മൾ മേടിക്കേണ്ടി വരും. ചിലപ്പം ചിലർക്ക് പാത്രങ്ങളും കട്ടിൽ അങ്ങനെ എല്ലാ സംവിധാനങ്ങളും ചില ചില വാടകയ്ക്ക് എടുക്കുന്ന വീടുകളിലുണ്ട്, ചിലടത്തൊന്നും കാണത്തില്ല. അപ്പം നമ്മൾ അത്യാവശ്യമായിട്ട് നാട്ടിൽ നിന്ന് കൊണ്ടുവരേണ്ടത് കുക്കർ. കുക്കർ ഇവിടെ കിട്ടാൻ വലിയ പാടാണ്. നമുക്ക് ഇച്ചിരി ചോറാണെങ്കിലും വെക്കണമെങ്കിൽ ഒരു കുക്കർ, നോൺ സ്റ്റിക്കിൻ്റെ ഒന്ന് രണ്ട് പാത്രങ്ങൾ, കുഞ്ഞൊന്ന് രണ്ട് തവികൾ, അത്ര അത്യാവശ്യമായിട്ട് വേണം. അത് കൊണ്ടുവരേണ്ട കാര്യമില്ല, പക്ഷെ കൊണ്ടുവരണം. എന്നാന്ന് ചോദിച്ചാൽ എന്നാ കാരണം ചോദിച്ചാൽ നമുക്ക് ആദ്യം ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒറ്റയ്ക്കൊക്കെ വരുന്നെങ്കിൽ ഒരു പരിചയം കാണത്തില്ല. വെളിയിൽ പോയി സാധനം മേടിക്കാനൊക്കെ ആയിട്ട് ആരെങ്കിലും ഒരു കൂട്ടൊക്കെ വേണം, പരിചയമൊക്കെ വേണം. അതുകൊണ്ടിങ്ങനെ അത്യാവശ്യം ഒഴിവാക്കാൻ പറ്റാത്ത ഒന്ന് രണ്ട് പാത്രങ്ങൾ അത്യാവശ്യം നമ്മൾ കരുതണം. പിന്നെ അടുത്തത് നമ്മൾ കൊണ്ടുവരേണ്ട ഡ്രസ്സ് ഐറ്റം. ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ നാട്ടിലത്തെ പോലെ അല്ലായിരിക്കും. ഇവിടെ കാലാവസ്ഥ പല കാലാവസ്ഥയാണ്. നമ്മൾ വരുന്ന ചിലപ്പോൾ മഞ്ഞ് സമയത്താണെങ്കിൽ പെട്ടെന്ന് നമുക്ക് പനിയെ ജലദോഷമൊക്കെ പിടിക്കാൻ സാധ്യതയുണ്ട്. അതിനൊരു മങ്കി ക്യാപ്പ്, കോട്ട്. കോട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു കോട്ടൊക്കെ കൊണ്ടുവന്നാൽ മതി. നമ്മുടെ നാട്ടിലത്തെ കോട്ട് ഇവിടുത്തെ മഞ്ഞുകാലത്ത് ഉപയോഗിക്കാൻ പറ്റത്തില്ല, നമുക്ക് തണുക്കും. എന്നാലും ഒരു കോട്ട്, അങ്ങനെ ഷൂസ്, ഷൂസ് മഞ്ഞുകാലത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഷൂസ് ഇവിടുന്ന് തന്നെ മേടിക്കുന്നത് നല്ലത്. അത്യാവശ്യം വേനൽക്കാലത്തൊക്കെ ഇടാൻ ഒന്നോ രണ്ടോ ഷൂസ് കൊണ്ടുവന്നത് നല്ലതാണ്. ഷൂസിനൊക്കെ ഇവിടെ നല്ല അത്യാവശ്യം വിലയുമാണ്. അപ്പോൾ നമുക്ക് മഞ്ഞുകാലത്ത് ഇടാൻ പറ്റിയ ഷൂസ് ഇവിടെ വന്ന് മേടിച്ചാലേ പറ്റത്തുള്ളൂ, അത് ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. നമ്മുടെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഷൂ ഇവിടെ കൊണ്ട് ഇട്ട് കഴിഞ്ഞാൽ രണ്ട് പ്രാവശ്യം മഞ്ഞത്തിറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അതിനകത്ത് വെള്ളം കയറിയിട്ട് അത് പെട്ടെന്ന് ഡാമേജ് ആകുന്നൊരു സിറ്റുവേഷൻ ഉണ്ട്. പിന്നെ ഒരു ബ്ലാങ്കറ്റ് അത്യാവശ്യമാണ്, ഒരു ബെഡ്ഷീറ്റ്, ഇത് നമ്മൾ കരുതിയിരിക്കണം. അല്ലാതെ ഇവിടെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ഞാൻ പറയും ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ നമുക്ക് ഓടിച്ചെന്ന് മേടിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. അടുത്തത് നമ്മൾ നാട്ടിൽ നിന്ന് വരുമ്പോൾ നമ്മൾ ക്യാഷ് എക്സ്ചേഞ്ച് ചെയ്തിട്ട് കുറച്ച് പൈസ, ഇപ്പം നേഴ്സിങ്ങിന് വരുന്നവരാണേലും നേഴ്സിംഗ് പഠിക്കാൻ വരുന്നവരാണേലും ഇവിടെ വന്ന് ഒരു മാസം കഴിയുമ്പോൾ ശമ്പളം കിട്ടത്തുള്ളൂ. നേഴ്സുമാർക്കാണേലും നേഴ്സിംഗ് പഠിക്കാൻ വരുന്നവർക്കും ശമ്പളമുണ്ട്, അവർക്കാണെങ്കിൽ ഒരു മാസം കഴിയുമ്പോഴേ കിട്ടത്തുള്ളൂ. അതുകൊണ്ട് നമ്മൾ അത്യാവശ്യ ചിലവിനുള്ള ക്യാഷ് ഇന്ത്യൻ മണി ചേഞ്ച് ചെയ്ത് ഡോളറാക്കി കൊണ്ടുവരണം, കൊണ്ടുവന്നേ പറ്റത്തുള്ളൂ. ഇവിടെ വേറെ പരിപാടികളൊന്നും നടക്കത്തില്ല. അതുകൊണ്ട് നമ്മൾ അത്യാവശ്യം ഒരു മാസത്തിനുള്ള ഒരു പത്തറുപതിനായിരം രൂപയെങ്കിലും കരുതിക്കൊണ്ടേ വരാവുള്ളൂ. പിന്നെ നമ്മൾ ആദ്യമായിട്ടൊക്കെ ഫ്ലൈറ്റ് യാത്ര ചെയ്യുന്നവരായിരിക്കും. അപ്പം ഫ്ലൈറ്റ് യാത്ര എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, എല്ലാവർക്കും അറിയാമായിരിക്കും. നമ്മൾ ഇപ്പം ബാത്റൂമിലൊക്കെ പോകേണ്ട സിറ്റുവേഷൻ വരും. ഫ്ലൈറ്റിലല്ലെങ്കിലും നമ്മൾ എയർപോർട്ടിലൊക്കെ വന്നിട്ടാണെങ്കിലും പോകണമെങ്കിൽ ഇവിടെ ഈ ടോയ്ലറ്റിലൊക്കെ വാട്ടർ ഫെസിലിറ്റി, വാട്ടർ മാത്രമേ ഉള്ളൂ, ഒരു പാത്രമോ ഒരു കപ്പോ ഒരു കാര്യങ്ങളോ ഒന്നും കാണില്ല. പിന്നെ നാപ്കിനും കാണും. അത് ഉപയോഗിച്ചിട്ടില്ലാത്തവർക്ക് വലിയ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മൾ നാട്ടിൽ നിന്ന് വരുമ്പോൾ ഒരു വെറ്റ് നാപ്കിൻ, നനഞ്ഞ നാപ്കിൻ, നനവുള്ള നാപ്കിൻ മേടിക്കാൻ കിട്ടും. അതൊരെണ്ണം മേടിക്കുവാണെങ്കിൽ നമുക്ക് ഭയങ്കര ഉപകാരമായിരിക്കും, യൂസ് ചെയ്യാൻ ഉപകാരമായിരിക്കും. അങ്ങനെ പറ്റിയിട്ടുണ്ട്, അതുകൊണ്ടാണെന്ന് പറയുന്നത്. എല്ലാവരും അതുകൂടെ ഒരു പാക്കറ്റ് അത്യാവശ്യം കരുതണം. പിന്നെ നമ്മളെടുക്കുമ്പം ലഗേജ്, തോളയിലിടുന്ന ലഗേജിനകത്ത് ഒരു രണ്ട് മൂന്ന് കിലോയിൽ കൂടുതൽ ഇടാൻ പറ്റത്തില്ല. അതിനകത്ത് പൊടി ഐറ്റംസ് നൂറ് മില്ലി കൂടുതലുള്ള ഒന്നും വെക്കാൻ പറ്റത്തില്ല. പൊടി ഐറ്റംസ് എന്ന് പറഞ്ഞാൽ മേക്കപ്പ് ഐറ്റം, സ്പ്രേ, ഒരു ചെറിയ സ്പ്രേകളൊക്കെ വെക്കാൻ പറ്റുള്ളൂ, എല്ലാവരും എടുക്കും. പിന്നെ നമ്മുടെ ക്യാബിൻ പെട്ടിക്കകത്ത് മീറ്റ് മസാല, അങ്ങനത്തെ പൗഡർ ഐറ്റംസ്, ഒരു പൗഡർ ഐറ്റംസ്, ചെറിയ കത്തി, നെയിൽ കട്ടർ, അങ്ങനത്തെ കാര്യങ്ങളൊന്നും വെക്കാൻ പറ്റത്തില്ല. അവർ പിടിക്കും, നമുക്കതൊന്നും അതിനകത്ത് ഉപയോഗിക്കാൻ പറ്റത്തില്ല. അതൊക്കെ നമ്മൾ വലിയ ട്രോളിക്കകത്തേ വെക്കാവുള്ളൂ. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. തോളയിലിടുന്ന ബാഗിനകത്തും ക്യാബിൻ പെട്ടിക്കകത്തും ഒരു പൊടി ഐറ്റം, എന്നാൽ ഒരു നൈഫ് ഉണ്ടായിരുന്നു അതിനകത്ത് വെച്ചേക്കാൻ വെച്ച് കഴിഞ്ഞാൽ അവർ പിടിക്കും, നമുക്ക് തിരിച്ചു തരത്തില്ല. പിന്നെ കേസായി, ചോദ്യമായി, അന്വേഷണമായി, അതിനെല്ലാം നമ്മളെ കൊണ്ടുപോകും. അതുകൊണ്ട് അത് മാത്രം ഇങ്ങനത്തെ രണ്ട് ബാഗിനകത്ത് വെക്കാതിരിക്കുക. പിന്നെ അടുത്തത്, നമ്മൾ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ നമുക്ക് ചില ബാങ്ക് ഇടപാടുകൾ, ചെക്ക് സംഭവങ്ങളൊക്കെ കാണും. അപ്പോൾ നമുക്കതൊന്നും ഇവിടെ വന്നു കഴിഞ്ഞാൽ ഉപയോഗിക്കാനോ ചെയ്യാനോ പറ്റത്തില്ല. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു പൈസ ആർക്കെങ്കിലും കൊടുക്കണമെങ്കിൽ, ചെക്ക് ചെയ്ത് കൊടുക്കണമെങ്കിൽ വീട്ടിൽ വെച്ചിട്ടായിരിക്കും ചെക്ക് വന്നേക്കുന്നത്, അല്ലെങ്കിൽ ഒപ്പിട്ടിട്ട് വരണം. ഒപ്പിടാൻ പറ്റാത്ത സാഹചര്യ സാഹചര്യത്തിൽ നമ്മൾ ഒരു പവർ ഓഫ് അറ്റോർണി, ഫാദറിൻ്റെയോ മദറിൻ്റെയോ പേരിൽ ഒരു പവർ ഓഫ് അറ്റോർണി നോട്ടറിയുടെ അടുത്തുനിന്ന് എടുത്ത് കൊടുത്തിട്ടേ വരാവുള്ളൂ. അപ്പോൾ നമ്മുടെ കാര്യങ്ങളൊക്കെ വീട്ടിൽ ഇരുന്ന് ഫാദറിനല്ല മദറിന് ചെയ്യാൻ പറ്റും. അതായത് പ്രത്യേകം ഓർക്കുക. അല്ലെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ അവർ അവിടുന്ന് ബാങ്കിൽ നിന്ന് പറയും പറ്റത്തില്ല, നിങ്ങളുടെ പേരിലാണ് ചെക്ക്, ഒപ്പിടാത്തൊരു ചെക്കുണ്ടെങ്കിൽ നമുക്ക് അതിനകത്ത് പൈസ കിട്ടത്തില്ല, അറിയാലോ. അപ്പോൾ ഇവിടെ germany വന്നിട്ട് നമുക്ക് നോട്ടറിയുടെ അടുത്ത് ഒപ്പിടാനൊക്കെ പോകണമെങ്കിൽ ഫ്രാങ്ക്ഫർട്ടിൽ പോകണം, ഭയങ്കര പൈസ ചിലവാണ്. ഇവിടുന്ന് അവിടുന്ന് എടു പോയി വരണമെങ്കിൽ തന്നെ ഭയങ്കര പൈസയാണ്. പിന്നെ ഇത് നമുക്ക് അങ്ങോട്ട് സെൻഡ് ചെയ്ത് കൊടുക്കണമെങ്കിൽ ആറായിരം ഏഴായിരം രൂപ ആകും. അതുകൊണ്ട് അതൊരെണ്ണം അത്യാവശ്യം ബാങ്ക് ഇടപാടുകൾ ചെയ്യുന്നവർ ഉണ്ടെങ്കിൽ അതുകൂടെ അത്യാവശ്യം ചെയ്തിട്ട് വരിക. പിന്നെ ലാസ്റ്റത്തെ പിന്നെ ഡ്രൈവിങ്, നമുക്ക് driving licence, Indian driving licence ഉണ്ടെങ്കിൽ ഇവിടെ വന്നു കഴിയുമ്പം ആറ് മാസം നമുക്ക് വണ്ടി ഓടിക്കാം, വണ്ടി എടുക്കാം, വണ്ടി ഓടിക്കാം. പക്ഷേ നിയമങ്ങളൊക്കെ വ്യത്യാസമുണ്ട്, അത് കുഴപ്പമാണ്. നിയമങ്ങളൊക്കെ അതുപോലെ പഠിച്ചാലേ നമുക്ക് വണ്ടി ഇടയ്ക്ക് ഓടിക്കാൻ പറ്റുള്ളൂ. പിന്നെ ഇൻ്റർനാഷണൽ ലൈസൻസ് അവിടെ നിന്ന് എടുത്തിട്ട് വരുവാണെങ്കിൽ ഒരു വർഷം ഒരു വർഷം നമുക്ക് ഇവിടെ വണ്ടി ഓടിക്കാം. പിന്നെ ആ സമയത്ത് ഇവിടുത്തെ പഠിച്ചെടുക്കുകയാണെങ്കിൽ നമ്മൾ ഇൻ്റർനാഷണൽ ലൈസൻസ് കൺവേർട്ട് ചെയ്ത് ജർമ്മൻ ലൈസൻസ് ആക്കാം. ജർമ്മൻ ലൈസൻസ് ആക്കുന്നതിന് കുഴപ്പമില്ല, ആക്കുകയും ചെയ്യാം, അവരാക്കി തരും. പക്ഷേ നമ്മളിവിടുത്തെ നിയമങ്ങളും കാര്യങ്ങളും ലൈസൻസ് വണ്ടി ഓടിച്ച് കാണിക്കണം, അതിൻ്റെ ലേണേഴ്സ് എഴുതണം, എല്ലാം ചെയ്യണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് കിട്ടും, എളുപ്പമുണ്ട്. പിന്നെ ഡ്രൈവിങ് പഠിക്കാത്തവരാണെങ്കിൽ പഠിക്കാതിരിക്കുന്നതാണ് ഭേദം. എന്താണെന്ന് വെച്ചാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ പഠിക്കുന്നതാണ് എളുപ്പം പഠിക്കാത്തവർ. എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഇത് ലെഫ്റ്റ് ഹാൻഡ് ഡ്രൈവിംഗ് ആണ്. ലെഫ്റ്റ് ഹാൻഡ് ഡ്രൈവിംഗ് ആയതുകൊണ്ട് പഠിച്ചിട്ട് വരുന്നവർക്ക് പെട്ടെന്നൊന്ന് ട്രാക്ക് മാറി ഓടിക്കുമ്പോൾ ഇച്ചിരി ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് പഠിക്കാത്തവരാണെങ്കിൽ, പിള്ളേർ സെറ്റ് പഠിക്കാത്തവരാണെങ്കിൽ ഇവിടെ വന്ന് പഠിക്കുന്നതാണ് ഏറ്റവും എളുപ്പം. നമുക്ക് ആദ്യം തൊട്ട് നിയമങ്ങൾ പഠിച്ച് പെട്ടെന്ന് എടുക്കാൻ പറ്റും. അപ്പോൾ ഇത്രയുള്ള ഇത്രയും കാര്യങ്ങളൊക്കെയാണ് പറയാനുള്ളത്. അപ്പോൾ ഇതിനകത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് എന്നൊക്കെ വേണം, ഇങ്ങനെ എന്നൊക്കെ സാധനങ്ങൾ കൊണ്ടുവരണം എന്നാലോചിച്ച് വീഡിയോ കേട്ടിട്ട് എടുത്ത് എടുത്ത് വയ്ക്കുക. അത്യാവശ്യ സാധനങ്ങൾ കൊണ്ടുവരിക. ഇവിടെ വന്നാൽ അല്ലെങ്കിൽ നമ്മൾ ഇച്ചിരി പെട്ടു പോവും. അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്തത്. നമ്മളിവിടെ വന്ന് കുറേ ചില കാര്യങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. അതുകൊണ്ട് അത്യാവശ്യം നമുക്ക് കൊണ്ടുവരാൻ പറ്റേണ്ട നമ്മുടെ ലഗേജ്, എന്തോരം ലഗേജ് ഉണ്ട് അതിന് ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള സാധനങ്ങളെല്ലാം കൊണ്ടുവരാനൊന്നും പറ്റത്തില്ല. അത്യാവശ്യം നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ കൊണ്ടുവരും. എല്ലാവർക്കും ഉപകാരപ്പെട്ടൊരു വീഡിയോ ആണെന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും അത് നോക്കി കണ്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോ കാണാം. Bye bye.